Hello guys, welcome back to Thakku's world. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് വന്ന് കാണും അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് കൂഴച്ചക്ക കിട്ടി കേട്ടോ. ഞാനങ്ങനെ കൂഴച്ചക്കയൊന്നും അധികം കഴിക്കാറില്ല. അപ്പം ഞാൻ കരുതി അതെന്തെങ്കിലും ഈവനിങ് സ്നാക്സ് ആക്കിയേക്കാന്നേ. അപ്പം ഞാൻ കൂഴച്ചക്ക എടുത്ത് കുരുവൊക്കെ മാറ്റി ദേ ഈ ഒരു പരുവത്തിലാക്കി. അതിനുശേഷം അതിന്റെ അകത്തോട്ട് കുറച്ച് ചുക്കും ഏലക്കയും ജീരകവും എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് പൊടിച്ച് ആഡ് ചെയ്ത്, അതിനുശേഷം ഞാൻ 2 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത്, ഞാൻ പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിൽ എന്തുവാണോ ഉള്ളത് അത് ആഡ് ചെയ്യുക. എനിക്കിവിടെ അരിപ്പൊടിയായിരുന്നു കേട്ടോ ഉള്ളത്. അത് വെച്ച് ആഡ് ചെയ്ത് ഞാൻ നന്നായിട്ട് ഇത് കുഴച്ചെടുത്ത് കേട്ടോ. ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല, കാരണം ഓൾറെഡി ചക്കയിൽ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് അത് വെച്ച് മിക്സാക്കി ദേ ഈ ഒരു പരുവത്തിലാക്കി കേട്ടോ. ഇനിയും ഇത് ടൈറ്റായിട്ടാണെങ്കിൽ കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് മിക്സ് ആക്കാവേ. എന്നിട്ട് ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു പരുവമായി കഴിയുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഒന്നെങ്കിൽ നമുക്ക് ഇത് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇത് പാനയിൽ വെച്ച് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിതിൽ സെക്കൻഡാണ് എടുക്കുന്നത്. പാനയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചക്കയുടെ ഇത് മിക്സ് അങ്ങോട്ട് വെച്ച് നമ്മൾ നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. എന്തുമാത്രം തിന്നാക്കാൻ പറ്റുമോ അത്രയും നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഇച്ചിരി വെള്ളം തൊട്ട് ഇങ്ങനെ തിന്നാക്കി തിന്നാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മളൊരു സൈഡ് തിരിച്ചിടണം കേട്ടോ. ഇത് കളറ് കണ്ടില്ലേ? ഈ കളറ് കാണുമ്പോഴേ നമ്മുടെ കുഞ്ഞുമക്കൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ തോന്നും അല്ലേ? അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാൻ ദേ ഇവിടെ ഒരു ചൂട് കട്ടൻ ചായയും കൂടി ഇട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുത്ത് ചൂട് കട്ടൻ ചായ ഇട്ട് നമ്മളിത് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി സ്നാക്സാണേ. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.